എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ സമ്പൂർണ്ണ യോഗം വിളിച്ചു ചേർത്ത് പുതിയതായി ചുമതലയേറ്റെടുത്ത apostolic administrator archbishop Mar Andrews Thazhath. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് നാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്തിന് എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക ഹാളിലാണ് യോഗം വിളിച്ചിരിക്കുന്നത്. അതിരൂപതയിൽ സേവനം ചെയ്യുന്ന എല്ലാ വൈദികരും പ്രസ്തുത യോഗത്തിൽ സംബന്ധിക്കേണ്ടതാണെന്ന നിർദ്ദേശവും അതിരൂപത നേതൃത്വം നൽകിയിട്ടുണ്ട്. തദവസരത്തിൽ പൗരോഹിത്യത്തിന്റെ സുവർണ രജത ജൂബിലി ആഘോഷിക്കുന്ന അതിരൂപത വൈദികരെ ആദരിക്കുമെന്ന് എറണാകുളം അങ്കമാലി അതിരൂപത സിഞ്ചലൂസ് ഫാദർ ഹോർമിസ് മൈനാട്ടി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനം ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഏറ്റെടുത്തതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ സമ്പൂർണ്ണ വൈദിക യോഗമായതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് നാലാം തീയതി നടക്കുന്ന അതിരൂപത വൈദിക സമ്മേളനത്തെ വിശ്വാസി സമൂഹം ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയുമാണ് നോക്കിക്കാണുന്നത്. അതിരൂപതയെ സംബന്ധിച്ച് നിർണായകമായ തീരുമാനങ്ങൾ പ്രസ്തുത യോഗത്തിൽ എടുക്കാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു.